നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പല്ലുകളുടെ ആരോഗ്യത്തെ പറ്റിയിട്ടുള്ളതാണ്. പല്ലുകളിൽ പെട്ടെന്ന് പൊട്ടിപ്പോവുകയോ അവിടെ ആ ഒരു കേട് വരികയോ അല്ലെങ്കിൽ അതിൽ പൊട്ടോ പോടുകളോ പ്രശ്നങ്ങളൊക്കെ തന്നെ വരികയോ അത് സംബന്ധിച്ച് നമുക്ക് വേദനകൾ അമിതമായിട്ട് വരിക, മോണകൾക്ക് നീർവീർക്കങ്ങൾ വരിക തുടങ്ങിയിട്ടുള്ളത് കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ്. ഇതുപോലെ തന്നെ നമുക്ക് ബ്രഷ് ചെയ്യുന്ന സമയത്ത് മോണകളിൽ നിന്നും രക്തം വരുന്നതും വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇതിനൊക്കെ തന്നെയും നമ്മുടെ ആ ഒരു പൂർണ്ണമായിട്ടും പല്ലുകളുടെയും വായുടെ ഉള്ളിലെയും ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് പ്രകൃതിദത്തമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഇലകളാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. ഇത് ഏത് രീതിയിലാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, അതുപോലെ നമ്മൾ എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പല്ലുകൾ പെട്ടെന്ന് പൊട്ടിപ്പോവുകയും അതിൽ പോടുകൾ വരിക ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ കാണുന്നൊരു കാര്യമാണ്. അതിന് ചില റീസണുകളുണ്ട്. പ്രധാനമായിട്ടുള്ള രണ്ട് റീസണുകൾ പറയാം. ഒന്നെന്ന് പറയുന്നത് നമ്മൾ അമിതമായിട്ടുള്ള അളവിൽ നമ്മൾ ഷുഗർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ മധുര പലഹാരങ്ങൾ കൂടുതലായിട്ട് കഴിക്കാൻ ചിലപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. പക്ഷേ ഇത് കഴിക്കുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു പ്രശ്നങ്ങൾ നമ്മുടെ പല്ലുകളുടെ ആരോഗ്യത്തിന് അത് വളരെ കാര്യമായ രീതിയിൽ തന്നെ ബാധിക്കുന്ന ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓറൽ ഹെൽത്ത് നമ്മൾ കറക്റ്റായിട്ടല്ല അല്ലെങ്കിൽ ഹൈജീൻ നമ്മൾ കറക്റ്റായിട്ടല്ല നോക്കുന്നതെന്നുണ്ടെങ്കിലും നമ്മൾ രണ്ട് നേരം ബ്രഷ് ചെയ്യണം എന്ന് പറയുമ്പോൾ രാത്രിയിൽ ബ്രഷ് ചെയ്യാതെ കിടക്കുകയൊക്കെ ആണെങ്കിലും ഇതുപോലെ പെട്ടെന്ന് തന്നെ പല്ലുകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടും അവയുടെ ബലം കുറഞ്ഞു വരാൻ വേണ്ടിയിട്ടും കാരണമാവുന്നതാണ്. പലപ്പോഴും നമുക്ക് പല്ലുകൾക്കുള്ള ഈ ഒരു പ്രശ്നം മൂലം തന്നെ നമ്മളിപ്പോൾ കൺസൾട്ട് ചെയ്യുകയാണെങ്കിൽ പോലും ഒരു പല്ലിന് നമുക്ക് കേട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെയും അത് നമ്മൾ സ്പ്രെഡായിട്ടുള്ള രീതിയിലോ അല്ലെങ്കിൽ അടുത്ത പല്ലുകളിലേക്കുമൊക്കെ തന്നെ നമ്മൾ ശ്രദ്ധിക്കാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ വരുന്നതാണ്. ഇങ്ങനെ നമ്മുടെ പല്ലുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ഇതുപോലെ ഉണ്ടാവുന്ന പല്ല് രോഗങ്ങളിൽ നിന്നുമൊക്കെ തന്നെ നമ്മളെ തടയാൻ വേണ്ടിയിട്ട് സഹായകരമാവുന്ന ഇലകളാണ് ഞാനിവിടെ പറയുന്നത്. ഇതിൽ ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് കടലാടി എന്ന് പറയുന്ന ഇലയാണ്. അപ്പോൾ നിങ്ങൾക്ക് പലർക്കും അറിയുന്നുണ്ടാവും കടലാടി, ചെറുകടലാടി, ചിലയിടത്ത് ചെറുകടലാടി പറയും, ചിലയിടത്ത് വലിയ കടലാടി എന്ന് പറയും. ഇത് ഒരുപാട് രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ച് പലതരത്തിലുള്ള സ്കിൻ കണ്ടീഷൻസിന് വേണ്ടിയിട്ട്, അതുപോലെ വയറിൻ്റെ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ശരിയാക്കാൻ വേണ്ടിയിട്ട്, യൂറിനറി ഇൻഫെക്ഷൻ പ്രശ്നങ്ങളുള്ളവർക്ക് ഇതിനൊക്കെ തന്നെ നമ്മളിത് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മൾ ഈ ഒരു പല്ലിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകളും അതുപോലെ തന്നെ നമ്മുടെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി കൂടുതലായിട്ടുണ്ട്. അതിനാൽ തന്നെയാണ് നമുക്ക് വേദനകൾ കുറയാൻ വേണ്ടിയിട്ട് ഇത് നല്ല രീതിയിൽ സഹായിക്കുകയും ഇതിനോടൊപ്പം തന്നെ നമ്മുടെ മോണകളുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ടും പ്രത്യേകിച്ച് മോണകളിൽ നിന്നും രക്തം വരുന്ന പ്രശ്നങ്ങളുള്ളവർക്ക് ഇത് നമ്മൾ നിത്യേനയുള്ള ജീവിതത്തിൽ നമ്മൾ യൂസ് ചെയ്യുന്ന പോരുന്നതിലൂടെ തന്നെ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ ഈ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ, നമ്മുടെ പല്ലുകളെ കേടാക്കുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷൻസിനെ തടയാൻ വേണ്ടിയിട്ടും സഹായകരമാവുന്നതാണ്. ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറയാം. പലതരത്തിലാണ് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ രണ്ട് രീതിയിൽ ഉപയോഗിക്കുന്നത് പറയാം. നിങ്ങൾക്ക് ഏതാണോ ഇതിന് ഉത്തമമായിട്ടുള്ളത് അത് നിങ്ങൾക്ക് തിരഞ്ഞെടുത്തിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് നമുക്ക് പല്ലുകൾക്കൊരു മൗത്ത് വാഷ് എന്നുള്ള രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഏകദേശം ഒരു കപ്പ് അളവിൽ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് അളവിൽ നമ്മൾ വെള്ളം എടുക്കുക. നന്നായി തിളച്ച് മറിയണം ആ വെള്ളം. അപ്പോൾ തിളയ്ക്കുന്ന സമയത്ത് 4 ഈ ഒരു കടലാടിയുടെ ഇല അതിനകത്തേക്ക് ഇടുക. ചെറുതായിട്ട് ഒന്ന് മുറിച്ചിട്ട് വേണം അതിനകത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അത് കുറച്ച് സമയം ഒന്ന് ബോയിൽ ചെയ്യിക്കുക, കുറച്ച് സമയം ഒന്ന് തിളപ്പിക്കുക. അതിനുശേഷം ചൂടാറി നല്ല തണുത്തതിന് ശേഷം ഇത് കവിൾ കൊള്ളുക. വായിൽ നമ്മൾ കവിൾ കൊള്ളുമല്ലോ, അപ്പോൾ അതുപോലെ നമ്മൾ കവിൾ കൊള്ളുക. എന്നിട്ട് തുപ്പിക്കളയുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ രാവിലെയും വൈകുന്നേരവും നമ്മൾ ബ്രഷ് ചെയ്തതിന് ശേഷം നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് പല്ല് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇത് നമ്മളെ കുറയ്ക്കാൻ വേണ്ടി സഹായകരമാവുന്നതാണ്. ഇനി അടുത്തൊരു രീതി എന്ന് പറയുന്നത് നമ്മൾ രാവിലെ ബ്രഷ് ചെയ്തതിന് ശേഷം കടലാടിയുടെ 2 അല്ലെങ്കിൽ 3 ഇല നമുക്കെടുക്കാം. എന്നിട്ട് അത് ചെറുതാക്കിയിട്ട് നമ്മൾ ചവച്ചരയ്ക്കുക എന്നുള്ളതാണ്. ചവച്ചരയ്ക്കുക, ഇറക്കരുത്, പുറത്തേക്ക് തുപ്പിക്കളയുക എന്നുള്ളതാണ്. കുറച്ച് സമയം അതിട്ട് ചവയ്ക്കുക, അതിനുശേഷം അത് തുപ്പിക്കളയുക. എന്നിട്ട് വായൊന്ന് നല്ല രീതിയിൽ കഴുകുക. അപ്പോൾ ഇതുപോലെ നമുക്ക് 2 നേരമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു മാർഗത്തിലൂടെ നമ്മളിത് ചെയ്യുന്നതിലൂടെ തന്നെ നമുക്ക് ഒട്ടുമിക്ക വേദനകളും അതിനോടൊപ്പം തന്നെ ഈ ഒരു ബ്ലീഡിങ് ഗംസിൻ്റെ പ്രശ്നങ്ങളും നമുക്ക് വായിൽ ദുർഗന്ധത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ടും ഇത് സഹായകരമാവുന്നതാണ്. ഇനി രണ്ടാമത്തെ ഇല എന്ന് പറയുന്നത് നമുക്ക് പേരയുടെ ഇലയാണ്. വളരെ എഫക്റ്റീവായിട്ട് അല്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ പ്രത്യേകിച്ച് നമ്മളുടെ പല്ലുകളുടെ മോണകളുടെ ആരോഗ്യം കൂട്ടാൻ സഹായിക്കുന്ന ഒരു ഇല തന്നെയാണിത്. ഇതിൽ ഒരുപാട് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇത് ആൻറ്റി ഫംഗലായിട്ട് യൂസ് ചെയ്യാനും പറ്റുന്നതാണ്. ഒരുപാട് ബാക്ടീരിയൽ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഫംഗൽ പ്രശ്നങ്ങളൊക്കെ തന്നെ നമ്മുടെ വായിൽ അലട്ടുന്നുണ്ടെങ്കിൽ, നമ്മുടെ പല്ലുകളിൽ അലട്ടുന്നുണ്ടെങ്കിൽ ഇത് കുറയ്ക്കാൻ സഹായിക്കും. അതിനോടൊപ്പം തന്നെ നമ്മുടെ പല്ലുകളിലെ കളറിൻ്റെ വ്യത്യാസങ്ങൾ, നമ്മൾ പലപ്പോഴും ബ്ലാക്ക് കളർ ആവാറുണ്ടല്ലോ നമുക്ക് കേടുള്ള ഭാഗങ്ങളിൽ, അപ്പോൾ ഇത് മാറ്റാൻ വേണ്ടിയിട്ടും ഇത് സഹായകരമാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ വേദനകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ഇതിൻ്റെ പല്ലിൻ്റെ ആരോഗ്യം മോണയുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ട വിധം എന്ന് പറയുന്നത് ഒരു പേരയില നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒന്നല്ലെങ്കിൽ 2 പേരയില നല്ല രീതിയിൽ കഴുകിയതിന് ശേഷം ഇത് നമ്മൾ ഏതെങ്കിലും ഒരു സമയം ഭക്ഷണത്തിന് ശേഷം രാവിലെ ഉച്ചയ്ക്കോ വൈകിട്ടോ ഏതെങ്കിലും ഒരു സമയം നിങ്ങൾ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ഈ ഒരിലയോ അല്ലെങ്കിൽ രണ്ടിലയോ നിങ്ങൾക്ക് നന്നായി ചവച്ചരച്ച് കുറച്ച് സമയമെടുത്താണ് ചവച്ചരയ്ക്കേണ്ടത്. ചവച്ചരച്ച് മെല്ലെ അത് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് പേരയില കഴിക്കാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് നമുക്ക് മൗത്ത് വാഷ് എന്നുള്ള രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നേരത്തെ നമ്മൾ കടലാടി മൗത്ത് വാഷ് പറഞ്ഞ പോലെ തന്നെ അതുപോലെ തന്നെ 4 അല്ലെങ്കിൽ 5 ഇലകൾ, പേരയുടെ ഇലകൾ നന്നായി മുറിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം നന്നായിട്ട് തിളപ്പിക്കുക. ആ തിളപ്പിക്കുന്ന വെള്ളത്തിലേക്ക് ഈ ഇലകളും കൂടി ഇട്ടിട്ട് ഒരു 5 മിനിറ്റും കൂടിയിട്ട് നല്ല രീതിയിലൊന്ന് തിളച്ച് വരിക. എന്നിട്ട് നന്നായി ചൂടാറിയതിന് ശേഷം നമുക്ക് ആ വെള്ളം കൊണ്ട് വായിൽ ഫുള്ളായിട്ടുള്ള രീതിയിൽ നമുക്ക് കവിൾ കൊള്ളാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഏതെങ്കിലും ഒരു സമയം മാത്രം ചെയ്താൽ മതി. ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്നത് തുളസി ഇലയാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളത് തന്നെയാണ്. ഇതിലും ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയും അടങ്ങിയിട്ടുണ്ട്. ഫംഗൽ ഇൻഫെക്ഷൻസോ കാര്യങ്ങളോ ഒക്കെ തന്നെ ഉണ്ടെങ്കിൽ ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ടും, പ്രത്യേകിച്ച് നമുക്ക് ഈ പോടുകൾ പ്രശ്നങ്ങളൊക്കെ തന്നെ വരുന്നത് നമുക്ക് നമ്മുടെ പല്ലിലുണ്ടാവുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് മൂലമാണ്. അപ്പോൾ ഇവ തടയാൻ വേണ്ടിയിട്ട് ഇത് വളരെയധികം ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമുക്ക് ഏകദേശം 4 അല്ലെങ്കിൽ 5 തുളസിയില നമുക്ക് വെള്ളത്തിൽ, നല്ല തിളച്ച വെള്ളത്തിൽ ഇട്ട് വെക്കുക. അതിനുശേഷം അത് ചൂടാറിയതിന് ശേഷം ഇതുപോലെ മൗത്ത് വാഷ് എന്നുള്ള രീതിയിൽ വാ കഴുകുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ചവച്ചരച്ചിട്ട് കഴിക്കാനും പറ്റുന്നതാണ്. ഒരു 4 തുളസിയില ദിവസവും രാവിലെ ബ്രഷ് ചെയ്തതിന് ശേഷം നമുക്ക് ചവച്ചരച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ പല്ലിൽ എല്ലായിടത്തും ആവുന്നത് പോലെ നമുക്ക് ചവച്ചരച്ച് കഴിക്കാം. ഇനി കഴിക്കാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ ഒരു പേസ്റ്റ് രൂപത്തിലാക്കാം. നമുക്ക് തുളസിയില അരച്ചിട്ട് ഒരു പേസ്റ്റ് രൂപത്തിലാക്കാം. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് ഈ പല്ലുകളിലും അതുപോലെ മോണകളിലുമെല്ലാം തന്നെ നമുക്കൊന്ന് ബ്രഷ് ചെയ്യുന്ന പോലെ കൈകൾ കൊണ്ട് തന്നെ നമുക്കത് തേച്ച് കൊടുക്കാൻ പറ്റുന്നതാണ്. എന്നിട്ട് ഒരു 5 മിനിറ്റിന് ശേഷം ഇത് കഴുകിക്കളയാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് തുളസിയില ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി നാലാമതായിട്ട് വരുന്നത് നമുക്ക് വളരെ കോമൺ ആയിട്ട് അറിയുന്നൊരു കാര്യം തന്നെയാണ് നമുക്ക് ഗ്രാമ്പു യൂസ് ചെയ്യുക എന്നുള്ളത്. നമുക്ക് വേദനകൾക്കാണെന്നുണ്ടെങ്കിലൊക്കെ തന്നെ നമുക്ക് വേദന വരുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിലെ എല്ലാവരും പറയുന്നത് നമുക്ക് ഗ്രാമ്പു വെച്ച് നോക്കൂ, അപ്പം ആശ്വാസം കിട്ടും എന്നുള്ള രീതിയിൽ തന്നെയാണ്. തീർച്ചയായിട്ടും അത് നല്ല രീതിയിൽ നമുക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള വേദനകളുടെ ആ ഒരു വേദന മാറ്റാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നതാണ്. ഇതിനാണ് കാരണം എന്ന് പറയുന്നത് ഇതിൽ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കോമ്പൗണ്ട് ഉണ്ട്, അതാണ് യൂജനോൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മുടെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ആ ഒരു വേദനയെ നമുക്കത് റിലീഫ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ പല്ലുകളുടെ ആരോഗ്യം, മോണകളുടെ ആരോഗ്യം, പ്രത്യേകിച്ച് മോണകളിലുണ്ടാവുന്ന നീർവീക്കങ്ങളുടെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെ നല്ല രീതിയിൽ തന്നെ നമ്മളെ സഹായിക്കുന്നതാണ്. ഇത് കഴിക്കേണ്ട രീതി എന്ന് പറയുന്നത് നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു ഗ്രാമ്പു നമ്മൾ സാവധാനത്തിൽ മെല്ലെ മെല്ലെ ചവച്ചരച്ചിട്ട് നമ്മൾ പല്ലിന് പ്രഷർ കൊടുക്കാതെ മെല്ലെ ചവച്ചരച്ചിട്ട് അതിൻ്റെ നീര് നമുക്ക് നല്ല രീതിയിൽ കിട്ടണം എന്നുള്ളതാണ്. നമ്മുടെ മോണയുടെ ഭാഗത്തും പല്ലിൻ്റെ ഭാഗത്തേക്കും ആ നീര് നല്ല രീതിയിൽ വരുമ്പോഴാണ് നമുക്കതിൻ്റെ യഥാർത്ഥ ഗുണങ്ങൾ പല്ലിന് ലഭിക്കുന്നത്. ഇല്ല നമ്മൾ വേഗത്തിൽ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വായ പെട്ടെന്ന്, ഒരുപാട് സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ വായ പെട്ടെന്ന് പൊള്ളാനുള്ള സാധ്യതകൾ ഏറെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ഗ്രാമ്പൂൽ കൂടുതലായിട്ട് എടുക്കേണ്ടതുമില്ല, മെല്ലെ സാവധാനം കഴിച്ചാലും മതി.
അവസാനമായിട്ട് അഞ്ചാമതായിട്ട് വരുന്നത് നമുക്ക് വേപ്പ്, ആര്യവേപ്പാവാം, അല്ലെങ്കിൽ സാധാരണ വേപ്പിൻ്റെ നമുക്ക് തണ്ടുകളുണ്ടല്ലോ, നമുക്ക് ഇലയും എടുക്കാവുന്നതാണ്, യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാൽ തണ്ടാണ് കുറച്ചും കൂടി നമുക്ക് ബെനിഫിറ്റായിട്ട് നമുക്ക് പല്ലുകളുടെ ആരോഗ്യം നിലനിർത്താൻ സഹായകരമാവുന്നത്. അപ്പോൾ ഇത് നമുക്കൊരു ബ്രഷ് എന്നുള്ള രീതിയിൽ നമുക്ക് ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ എപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞോ അതിനുശേഷം നമുക്ക് ഇതൊരു ബ്രഷ് രീതിയിൽ നമുക്ക് ഈ ഒരു വേപ്പിൻ്റെ ചെറിയ തണ്ട് ചവച്ചിട്ട് അത് എല്ലാ പല്ലിൻ്റെ ഭാഗത്തും മോണയുടെ ഭാഗത്തും ഒക്കെ ബ്രഷ് ചെയ്യുന്നത് പോലെ സർക്കുലർ മോഷനിൽ എല്ലാ ഭാഗത്തേക്കും ആക്കുക എന്നുള്ളതാണ്. ഇത് നിങ്ങൾ എപ്പോൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞോ ആ സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ ചെയ്യാൻ കഴിയുന്നവർക്ക്, വീട്ടിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയത്തും നമുക്കിത് ബ്രഷ് ചെയ്തതിന് ശേഷം ഒരു കുറച്ച് സമയം ഈ ഒരു നമുക്ക് കമ്പ് കൊണ്ട് തന്നെ നല്ല രീതിയിൽ എല്ലാ ഭാഗത്തും ആവുന്നത് പോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിൻ്റെ നീര് അതിനകത്തേക്ക് ഇറങ്ങുകയും അതുപോലെ തന്നെ നമ്മുടെ മോണകളുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ടും ആ ഭാഗത്തുള്ള നമുക്ക് അമിതമായിട്ടുണ്ടാവുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് തടഞ്ഞ് അത് നമ്മുടെ പല്ലുകളുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ടും പോടുകളോ കേടുകളോ കൂടാതെ നമ്മുടെ പല്ലുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സഹായകരമാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ 5 രീതികളിൽ ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒരുമിച്ച് ചെയ്യേണ്ട ഒരു കാര്യമല്ല. ഇതിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതോ നിങ്ങളുടെ വീട്ടിൻ്റെ പരിസരത്ത് ഏത് ഇലകളാണോ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഗ്രാമ്പുമൊക്കെ എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആവുന്ന കാര്യം തന്നെയായിരിക്കും. അപ്പോൾ ദിവസത്തിൽ ഏതെങ്കിലും ഒന്നല്ലെങ്കിൽ രണ്ട് കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ചെയ്യുന്ന കാര്യം കണ്ടിന്യൂ ആയിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാണ്ട് അത് റിപ്പീറ്റ് ചെയ്തെല്ലാം കൂടി ചെയ്യേണ്ടതില്ല. എന്തെങ്കിലും കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിലേതെങ്കിലും ഒന്നല്ലെങ്കിൽ രണ്ട് നിങ്ങൾക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളത് തിരഞ്ഞെടുത്ത് അത് ചെയ്യുക. ഈ ഹോം റെമഡീസ് എല്ലാം തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിലീഫ് നൽകുക എന്നുള്ളതല്ല. കാരണം നമുക്ക് ഈ പല്ല് കേടുകൂടാതെ നമ്മളെ മുന്നോട്ടേക്ക് സഞ്ചരിക്കാൻ വേണ്ടി സഹായിക്കണം എന്നുണ്ടെങ്കിലും ഇതിൻ്റെ നമുക്ക് ഒറിജിനൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇതിൻ്റെ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് അല്ല നിത്യേനയുള്ള ജീവിതത്തിൽ ഇത് യൂസ് ചെയ്ത് പോരുകയാണെന്നുണ്ടെങ്കിലാണ് നമ്മുടെ പല്ലുകളുടെ ആരോഗ്യം എപ്പോഴും നിലനിർത്താൻ നമ്മളെ സഹായിക്കുന്നത്. അതുപോലെ നല്ല കാൽസ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും പച്ചക്കറികളും ഫ്രൂട്ട്സും ഒക്കെ തന്നെ നിങ്ങൾ ഡയറ്റ്സിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.